ക്രിസ്തുവിൽ പ്രിയരെ, കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ കർത്താവ് യഹോവ മിസ്രയീം ദേശത്തിലെ കടിഞ്ഞൂലിനെയെല്ലാം കൊന്നുകളയുകയും ഇത് കണ്ട ഫറവോൻ മിസ്രയീമിൽ നിന്നും ഇസ്രായേൽ ജനത്തെ പുറപ്പെടുവിക്കുന്നതും പഠിച്ചു. ഇന്ന് നമുക്ക് വിശുദ്ധ വേദഭാഗം പുറപ്പാട് പതിമൂന്ന് പതിനാല് എന്നീ അധ്യായങ്ങൾ അല്പനേരം പഠിക്കാം. ഇവിടെ യഹോവ മോശയോട് പറഞ്ഞ കുറച്ച് നിയമങ്ങളും ചട്ടങ്ങളും മോശ ഇസ്രായേൽ ജനത്തോട് പറയുന്നുണ്ട്. ദൈവം മിസ്രയീമിൽ നിന്നും ഇസ്രായേൽ ജനത്തെ വിടുവിച്ച മാസം ആ തീയതി തൊട്ട് ഏഴു ദിവസം യഹോവയ്ക്ക് ഉത്സവം ആചരിക്കണമെന്നും ഈ ഏഴു ദിവസവും ജനങ്ങൾ പുളിപ്പില്ലാത്ത അപ്പം തിന്നണമെന്നുമാണ് പറയുന്നത്. ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൽ നിന്നും പുറപ്പെടുവിച്ച ദൈവത്തിന് ആ മാസത്തെ ആദ്യ ഏഴു ദിവസങ്ങൾ തലമുറ തലമുറയായി ഉത്സവം ആചരിക്കണമെന്നും ആ ഏഴു ദിവസങ്ങളിൽ ആരും പുളിപ്പുള്ള അപ്പമോ പുളിപ്പുള്ള ഏതൊന്നും കഴിക്കുകയോ വീട്ടിൽ സൂക്ഷിക്കുകയോ പാടില്ല എന്നാണ് പറയുന്നത്. അതുമാത്രവുമല്ല, മിസ്രയീമിലെ കടിഞ്ഞൂലുകളെ സംഹരിച്ചാണ് ദൈവം ഇസ്രായേൽ ജനത്തെ വീണ്ടെടുത്തത്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ജനങ്ങളിൽ മനുഷ്യരിലും മൃഗങ്ങളിലും കടിഞ്ഞൂലായി ജനിക്കുന്നതെല്ലാം യഹോവയ്ക്കുള്ളതാകുന്നു എന്നും കൽപ്പിക്കുന്നുണ്ട്. ദൈവം മിസ്രയീമിൽ ചെയ്ത അത്ഭുതങ്ങളും അടയാളങ്ങളും വരും തലമുറകളിൽ അറിയിക്കുകയും വേണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഫറവോൻ ഇസ്രായേൽ മക്കളെ വിട്ടയച്ചപ്പോൾ യഹോവ ഇസ്രായേൽ ജനത്തെ ഫെലിസ്ത്യരുടെ ദേശത്തിൽ നിന്നും മാറ്റിയാണ് വഴി നടത്തുന്നത്. കാരണം അഥവാ യുദ്ധം വരികയാണെങ്കിൽ ജനം ഭയന്ന് തിരിച്ച് മിസ്രയീമിലേക്ക് ഓടിപ്പോകുമെന്ന് ദൈവത്തിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ചെങ്കടലിനരികെയുള്ള മരുഭൂമിയിൽ കൂടിയാണ് ദൈവം ഇസ്രായേൽ ജനത്തെ വഴി നടത്തുന്നത്. ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് മോശ യോസഫിന്റെ അസ്ഥികളും എടുത്തിരുന്നു എന്നതാണ്. ദൈവം നിങ്ങളെ സന്ദർശിച്ച് വാഗ്ദത്ത നാട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ എന്റെ അസ്ഥികൾ കൂടെ കൊണ്ടുപോകണമെന്ന് യോസഫ് സത്യം ചെയ്യിച്ചിരുന്നത് നമ്മൾ നേരത്തെ പഠിച്ചതാണ്. അതുകൊണ്ട് തന്നെ മോശ യോസഫിന്റെ അസ്ഥികൾ എടുക്കുവാൻ മറന്നില്ല. ഇസ്രായേൽ ജനത്തിന് പകലും രാത്രിയും ദൈവം തുണയായി നിന്നു. അവർക്ക് വഴി കാണിക്കേണ്ടതിനും പകലിലെ ചൂടിൽ അവർ വാടിപ്പോകാതിരിക്കേണ്ടതിനും പകൽ മേഘസ്തംഭത്തിലും രാത്രി അവർക്ക് വെളിച്ചം കൊടുക്കേണ്ടതിന് അഗ്നിസ്തംഭത്തിലും കർത്താവായ യഹോവ അവർക്ക് മുമ്പേ പൊയ്ക്കൊണ്ടിരുന്നു എന്ന് വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. പകലിൽ മേഘസ്തംഭവും രാത്രിയിൽ അഗ്നിസ്തംഭവും ഇസ്രായേൽ ജനങ്ങളുടെ അടുത്തുനിന്ന് മാറാതെ നിന്നു. ഇസ്രായേൽ ജനങ്ങൾ പോകേണ്ടുന്ന വഴിയും അവർ വിശ്രമിക്കേണ്ടുന്ന സ്ഥലങ്ങളും യഹോവ മോശയോട് കൽപ്പിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ പിഹാഹിരോത്തിനരികെയുള്ള സമുദ്രതീരത്ത് പാളയമിറങ്ങുവാൻ യഹോവ മോശയോട് കൽപ്പിച്ചു. ജനം മരുഭൂമിയിൽ കുടുങ്ങിപ്പോയി എന്ന് ഫറവോൻ ഇസ്രായേൽ മക്കളെക്കുറിച്ച് പറയുമെന്ന് യഹോവ മോശയോട് പറയുകയാണ്. ദൈവത്തിന്റെ ശക്തമായ കരം ഫറവോന് നേരെ ഇറങ്ങുവാൻ പോകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇസ്രായേൽ ജനത്തെ മിസ്രയീമിലെ അടിമവേലയിൽ നിന്നും വിട്ടുകളഞ്ഞതിൽ അനുതപിച്ച് ഫറവോൻ തന്റെ പടയുമായി അവരെ ആക്രമിക്കുവാൻ വരുമെന്ന് ദൈവത്തിന് അറിയാമായിരുന്നു. കാരണം ദൈവം ഫറവോന്റെ ഹൃദയം കഠിനമാക്കിയിരുന്നു. തന്റെ ആദ്യജാതനായ പുത്രൻ മരിച്ചതിലല്ല ഇപ്പോൾ ഫറവോന് സങ്കടം, ഇസ്രായേൽ ജനത്തെ വിട്ടുകളഞ്ഞതിനാലാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ജനം പുറപ്പെട്ടതറിഞ്ഞ ഫറവോൻ തന്റെ സൈന്യവുമായി പുറപ്പെടുകയാണ്. ഫറവോൻ രഥം കെട്ടിക്കുകയും വിശേഷപ്പെട്ട അറുന്നൂറ് രഥങ്ങളും പിന്നെ മിസ്രയീമിലെ ബാക്കി രഥങ്ങളും അവയ്ക്ക് വേണ്ടുന്ന രീതിയിൽ തേരാളികളെയും ഫറവോൻ കൂട്ടി.
രാജഭരണകാലങ്ങളിൽ യുദ്ധങ്ങളിൽ രാജാക്കന്മാരും പടയാളികളും പങ്കെടുക്കുന്നത് രഥങ്ങളിലാണ് എന്ന് നമുക്കറിയാം. കുതിരകളെ കെട്ടിയാണ് രഥങ്ങൾ വലിക്കാറുള്ളത്. ഇവിടെ വിശേഷപ്പെട്ട രഥങ്ങൾ എന്ന് പറയുമ്പോൾ ഏകദേശം ആറ് കുതിരകൾ കെട്ടി വലിക്കുന്ന വലിയ രഥങ്ങളാണ്. ആ രഥങ്ങളിലാണ് നിരവധി ആയുധങ്ങൾ സൂക്ഷിക്കാറുള്ളത്. അതുമാത്രമല്ല, വിശേഷപ്പെട്ട രഥങ്ങൾ പല ആകൃതിയിലാണ് നിർമ്മിക്കാറുള്ളത്. അത് പെട്ടെന്ന് തകർന്നു പോകില്ല. സാധാ രഥങ്ങൾ ഒരു കുതിരയോ രണ്ട് കുതിരയോ വലിക്കുകയും അതിൽ ഒരാളോ രണ്ടാളോ മാത്രമേ സഞ്ചരിക്കുകയും ചെയ്യാറുള്ളൂ. എന്നാൽ വലിയ രഥങ്ങളിൽ ഏകദേശം പതിനഞ്ച് ആളുകളിൽ കൂടുതൽ സഞ്ചരിക്കുന്നതിനും പറ്റും. അപ്പോൾ അതുപോലുള്ള അറുന്നൂറ് രഥങ്ങളാണ് ഫറവോൻ മിസ്രയീമിൽ നിന്നും ഇസ്രായേൽ ജനത്തെ പിടിക്കുന്നതിന് വേണ്ടി കൊണ്ടുപോകുന്നത്. മറ്റ് രഥങ്ങൾക്കോ കാലാൾപ്പടകൾക്കോ കണക്കില്ല. അപ്പോൾ തന്നെ മനസ്സിലാക്കാം മിസ്രയീം സൈന്യത്തിന്റെ ബലം. അങ്ങനെ ഫറവോൻ തന്റെ മുഴുവൻ സൈന്യവുമായി പിഹാഹീരോത്തിന് അടുത്തെത്തിയത് വിശ്രമത്തിലായിരുന്ന ഇസ്രായേൽ ജനം കണ്ടു. ഫറവോന്റെ സൈന്യത്തെ കണ്ട ജനം ഭയക്കുവാൻ തുടങ്ങി. അവർ യഹോവയോട് നിലവിളിക്കുവാൻ തുടങ്ങി. മിസ്രയീം എന്ന മഹാനഗരത്തിന്റെ രാജാവായ ഫറവോനെ തകർത്ത് തങ്ങളെ വീണ്ടെടുത്ത യഹോവ കൂടെയുണ്ട് എന്നത് അവർ മറന്നുപോയി. അവർ മോശയോട് കയർക്കുവാൻ തുടങ്ങി. ഞങ്ങളെ മരുഭൂമിയിൽ കൊല്ലുവാൻ നീ കൊണ്ടുവന്നോ എന്നും മിസ്രയീമിൽ ശവക്കുഴി ഇല്ലാഞ്ഞിട്ടാണോ എന്നുമെല്ലാമാണ് മോശയോട് അവർ ചോദിക്കുന്നത്. മരുഭൂമിയിൽ കിടന്ന് മരിക്കുന്നതിനേക്കാൾ നല്ലത് മിസ്രയീമിൽ അടിമവേല ചെയ്യുന്നതായിരുന്നു എന്നെല്ലാമാണ് അവർ ആ സമയത്ത് പുലമ്പുന്നത്. മിസ്രയീം ദേശത്തെ അടിമവേലകളാൽ തങ്ങളെ രക്ഷിക്കണമെന്ന് യഹോവയോട് അവർ നിലവിളിച്ചതെല്ലാം മറന്നുപോയിരിക്കുന്നു. ഫറവോനെയും അവന്റെ പടയെയും കണ്ടപ്പോൾ ഇസ്രായേല്യർ ദൈവത്തിന്റെ ശക്തി മറന്നുപോയിരിക്കുന്നു. ദൈവം മോശയെ തിരഞ്ഞെടുക്കുന്നതും ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൽ നിന്നും പുറപ്പെടുവിക്കുന്നതും ഇസ്രായേൽ ജനത്തിന്റെ പ്രാർത്ഥനയും നിലവിളിയും ദൈവസന്നിധിയിൽ എത്തിയതുകൊണ്ട് തന്നെയാണ്. എന്നാൽ ഫറവോൻ തന്റെ പടകളുമായി മരുഭൂമിയിലെ പൊടിപടലങ്ങൾ പറത്തി ആർത്ത് അട്ടഹസിച്ച് വരുന്നത് കണ്ട ഇസ്രായേൽ ജനത്തിന്റെ ധൈര്യമെല്ലാം ചോർന്നുപോയി. എന്നാൽ മോശ അവരെ ധൈര്യപ്പെടുത്തുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. നിങ്ങൾ ഭയപ്പെടരുതെന്നും യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യുവാൻ പോകുന്ന രക്ഷ നിങ്ങൾ കാണുമെന്നും പറയുകയാണ്. നിങ്ങൾ ഇന്ന് കണ്ടിട്ടുള്ള ഈ മിസ്രയീമ്യരെ ഇനി നിങ്ങൾ ഒരിക്കലും കാണില്ല എന്നും പറയുന്നു. നിങ്ങൾക്ക് വേണ്ടി ഫറവോന്റെ പടയോട് യഹോവ യുദ്ധം ചെയ്യുമെന്നാണ് മോശ പറയുന്നത്. അങ്ങനെ ദൈവം മോശയോട് ഇസ്രായേൽ ജനത്തോട് മുന്നോട്ട് പോകുവാൻ പറക എന്നാണ് കൽപ്പിക്കുന്നത്. യഹോവയുടെ വാക്കനുസരിച്ച് മോശ ജനങ്ങളോട് മുന്നോട്ട് പോകുവാൻ പറഞ്ഞപ്പോൾ ജനങ്ങൾ അന്താളിച്ചു നിൽക്കുകയാണ് ചെയ്യുന്നത്. കാരണം മുന്നിൽ ആർത്തിരമ്പുന്ന ചെങ്കടലാണ്, പിന്നിലാണെങ്കിലോ ഫറവോന്റെ പടയും. ഒരു ദിക്കിലേക്കും ഓടുവാൻ കഴിയാത്ത രീതിയിലാണ് ഇസ്രായേൽ ജനം കുടുങ്ങിയിരിക്കുന്നത്. എന്നാൽ ഇവിടെ യഹോവ മോശയോട് കൽപ്പിക്കുന്നത് നിന്റെ വടിയെടുത്ത് കടലിലേക്ക് നീട്ടി നീ അതിനെ വിഭാഗിക്ക എന്നാണ്. അങ്ങനെ മോശ തന്റെ വടിയെടുത്ത് കടലിലേക്ക് നീട്ടിയതും ചെങ്കടൽ രണ്ടായി പിളർന്നു മാറുകയും ഉണങ്ങിയ നിലം കാണുകയും ചെയ്തു എന്ന് വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. അങ്ങനെ ഇസ്രായേൽ ജനം ഉണങ്ങിയ നിലത്തുകൂടെ കടലിന്റെ നടുവിലൂടെ കടന്നു പോകുവാൻ തുടങ്ങി. ചെങ്കടൽ അവരുടെ ഇടത്തും വലത്തും മതിലായി നിന്നു. ഇസ്രായേൽ ജനം കടലിന്റെ നടുവിലൂടെ ഉണങ്ങിയ നിലത്തിലൂടെ നടന്നു പോകുന്നത് കണ്ട മിസ്രയീം പട അവരെ പിന്തുടർന്നു. ഇസ്രായേൽ ജനം കടൽ കടന്ന് അക്കരെയെത്തി. എന്നാൽ ആ സമയത്ത് ഫറവോനും തന്റെ പടയും കടലിന്റെ നടുക്ക് എത്തിയതേ ഉണ്ടായിരുന്നുള്ളൂ. ഇസ്രായേൽ മക്കൾ എല്ലാവരും കടലിനക്കരെ സുരക്ഷിതമായി കയറി എന്ന് കണ്ട യഹോവ അഗ്നിമേഘസ്തംഭത്തിൽ നിന്നും മിസ്രയീം പടയെ നോക്കി എന്ന് വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നു.
മിസ്രയീം സൈന്യത്തെ ദൈവം താറുമാറാക്കി. കരയിൽ കയറിയ മോശയോട് കടലിലേക്ക് വീണ്ടും വടി നീട്ടുവാൻ ദൈവം ആവശ്യപ്പെട്ടു. മോശ കടലിലേക്ക് വീണ്ടും കൈനീട്ടിയതും രണ്ട് വശത്തേക്കായി മാറി നിന്നിരുന്ന കടൽ തിരിച്ചു വന്നു. കടൽ തിരികെ വരുന്നത് കണ്ട മിസ്രയീം പട തിരികെ ഓടിയെങ്കിലും യഹോവ അവരെ കടലിന് നടുവിൽ തള്ളിയിടുകയാണ് ഉണ്ടായത്. ഇസ്രായേൽ ജനത്തിന് പിന്നാലെ ചെന്ന ഫറവോന്റെ രഥങ്ങളെയും പടയാളികളെയും കുതിരപ്പടകളെയും ഫറവോന്റെ മൊത്ത സൈന്യത്തെയും യഹോവ കടലിൽ മുക്കിക്കളഞ്ഞു എന്ന് വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. മിസ്രയീം പടയിൽ ഒരുത്തനെ പോലും ദൈവം ശേഷിപ്പിച്ചില്ല, സകലത്തിനെയും കൊന്നുകളഞ്ഞു. കടൽക്കരയിൽ ചത്തടിഞ്ഞ മിസ്രയീം പടയെ ഇസ്രായേല്യർ കാണുകയും ആ ദിവസം യഹോവ ഇസ്രായേല്യരെ മിസ്രയീം പടയിൽ നിന്നും രക്ഷിക്കുകയും ചെയ്തു എന്ന് വേദഭാഗം പഠിപ്പിക്കുന്നു. മിസ്രയീമിൽ ഫറവോന്റെ ആദ്യജാതൻ മുതൽ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും കടിഞ്ഞൂലിനെ മുഴുവൻ സംഹരിച്ച യഹോവയെ ഭയപ്പെടാതെ തങ്ങളുടെ അടിമത്വത്തിൽ നിന്നും മോചിതരായ ഇസ്രായേൽ ജനത്തെ വീണ്ടും അടിമകളായി പിടിച്ചുകൊണ്ടുപോവുകയോ കൊന്നുകളയുകയോ ചെയ്യണമെന്ന ഉദ്ദേശത്തോടെ ഇസ്രായേൽ ജനത്തെ പിന്തുടർന്നു വന്ന ഫറവോനും അവന്റെ പടയ്ക്കും ദൈവം നൽകിയ വരവേൽപ്പ് ചെങ്കടലിൽ മുങ്ങിച്ചാകുക എന്നതായിരുന്നു. ഇവിടെ യഹോവ മിസ്രയീമ്യരിൽ ചെയ്ത ഈ പ്രവൃത്തി കണ്ട ഇസ്രായേൽ ജനം യഹോവയെ ഭയപ്പെട്ടു. അവർക്ക് മനസ്സിലായി യഹോവ മോശയോടൊപ്പം ഉണ്ട് എന്ന്. അവർ മോശയെ വിശ്വസിക്കുകയും ചെയ്യുന്നത് നമുക്കിവിടെ കാണുവാൻ സാധിക്കും. ഇസ്രായേൽ ജനത്തിന്റെ വാഗ്ദത്ത ദേശത്തേക്കുള്ള യാത്രയുടെയും ദൈവത്തിന്റെ ശക്തമായ കരങ്ങളിലൂടെയുള്ള മഹാപ്രവർത്തികളുടെയും ബാക്കി ഭാഗം നമുക്ക് അടുത്ത അധ്യായത്തിൽ പഠിക്കാം. എല്ലാവരെയും ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.